നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. രത്നശാസ്ത്രത്തെക്കുറിച്ചുള്ള നിരവധി അറിവുകൾ ഞാൻ ഈ ചാനലിലൂടെ നിങ്ങൾക്കായിട്ട് പകർന്നു നൽകിയിട്ടുണ്ട്. ഓരോ രത്നങ്ങളുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള സമ്പൂർണ്ണ അറിവുകൾ പകരുന്ന വീഡിയോകൾ ചെയ്തു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. രാഹുവിന്റെ രത്നമായിട്ടുള്ള ഗോമേദകത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. വിലപ്പെട്ട അറിവുകളാണ്. വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് നേരിട്ട് കടക്കാം. നവഗ്രഹങ്ങളിൽ പാപഗ്രഹങ്ങളുടെ കൂട്ടത്തിലാണ് രാഹുകേതുക്കളുടെ സ്ഥാനം. അന്യോന്യം ഏഴാം രാശിയിൽ പുറകോട്ട് സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. രാഹുകേതുക്കൾക്ക് സ്വന്തമായി രാശികളില്ലാത്തത് കൊണ്ട് തന്നെ രത്നനിർണയം വളരെ ഗഹനമായിട്ട് ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പ്രശസ്തരായിട്ടുള്ള പല ജ്യോതിഷികളും രത്ന വ്യാപാരത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ അവരൊക്കെ കണ്ണുഅടച്ച് രാഹുകേതുക്കളുടെ രത്നങ്ങളായിട്ടുള്ള ഗോമേദകവും വൈഡൂര്യവും ഒക്കെ നൽകുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ നൽകുന്നതെന്ന് അറിയില്ല. വളരെയേറെ അപകടകരവും കൂടിയാണ് ഗോമേദകം. അതുകൊണ്ട് തന്നെ രത്നനിർദ്ദേശം നടത്തുമ്പോൾ ഗോമേദകം വളരെ അനുയോജ്യമാണെങ്കിൽ മാത്രം ധരിക്കുക. നല്ല അറിവുള്ള നല്ല വ്യക്തിത്വമുള്ള ജ്യോതിഷന്മാരുടെ ഉപദേശപ്രകാരം മാത്രം അത് ധരിക്കുക. അപകടകാരിയാണ്, വളരെ സൂക്ഷിച്ചു വേണം ഇതിനെ കൈകാര്യം ചെയ്യാൻ. എന്നിരുന്നാലും ഇത് വളരെയേറെ ഗുണപ്പെട്ടതാണ്. അതിന്റെ ഗുണവശങ്ങളിലേക്കും അറിയേണ്ടതായിട്ടുള്ള സമ്പൂർണ്ണ കാര്യങ്ങളിലേക്കും നമുക്ക് ഇപ്പോൾ കടക്കാം. ഗോമേദകം അഥവാ ഹസനൈറ്റ് ഗാർനെറ്റ് എന്ന രത്നത്തിന്റെ സമ്പൂർണ്ണ വിശേഷങ്ങൾ. ഇത് രാഹുവിന്റെ രത്നമാണ്. നവരത്ന മോതിരത്തിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഗോമേദകം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് സംസ്കൃതത്തിൽ ഗോമേദക് എന്ന് പറയും. പിങ്ക് സ്ഫടിക്, തമോമണി, രാഹുരത്നം എന്നിവയൊക്കെ ഗോമേദകത്തിന്റെ മറ്റു സംസ്കൃത നാമങ്ങളാണ്. വജ്രം, പുഷ്യരാഗം എന്നീ രത്നങ്ങളെ പോലെ അത്ര കാഠിന്യമുള്ളതല്ല ഗോമേദകം. ഗോമേദകം അഥവാ ഗാർനെറ്റിന്റെ കാഠിന്യം ഏഴ് മുതൽ ഏഴര വരെയാണ്. ഗാർനെറ്റ് എന്നത് കാൽസ്യം, അലൂമിനിയം എന്നിവയുടെ സിലിക്കേറ്റ് ആണ്. ഗാർനെറ്റ് കുടുംബത്തിലാകട്ടെ പലതരം കല്ലുകളുണ്ട്. ജ്യോതിഷപരമായി കൂടുതലും ഉപയോഗിക്കുന്നത് ഗ്രോസിലർ വിഭാഗത്തിലുള്ളതും ഹസനൈറ്റ് വിഭാഗത്തിലുള്ളതുമാണ്. അങ്ങനെ ഓരോ വിഭാഗത്തിന്റെയും കൂടെ പേര് ചേർത്തുകൊണ്ടാണ് ഈ രാഹുവിന്റെ രത്നങ്ങളെ അറിയുന്നത്. അതായത് ഗ്രോസിലർ ഗാർനെറ്റ് എന്നും ഹസനൈറ്റ് ഗാർനെറ്റ് എന്നും ഒക്കെയാണ് പറയുന്നത്. ഇതെല്ലാം രാഹുവിന്റെ രത്നങ്ങൾ തന്നെയാണ്. അതായത് പൊതുവെയുള്ള ഗാർനെറ്റ് തന്നെയാണ്. ഗ്രോസ്ലർ ഗാർനെറ്റും ഹസനൈറ്റ് ഗാർനെറ്റുമാണ് പൊതുവെ ജ്യോതിഷപരമായിട്ട് ഉപയോഗിക്കുക. ഇവയ്ക്ക് പൊതുവെ നല്ല ചുവപ്പ് നിറത്തിൽ തരിതരിയായിട്ടുള്ള വർണ്ണത്തിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഗ്രോസ്ലർ എന്ന് പറയുന്നത്. ഗ്രാനുലർ ഷെയ്ഡ്സ് എന്നും പറയും. തരിതരിയായിട്ടുള്ള രീതിയിലാണ് അതിന്റെ നിറം കൽപ്പിക്കപ്പെട്ടേക്കുന്നത്. അത്തരത്തിൽ തരിതരിയായിട്ട് നല്ല കടും ചുവപ്പ് നിറത്തിൽ ചാലിച്ചെടുത്ത സുന്ദര കാവ്യം പോലെയാണ് ഈ രാഹുവിന്റെ രത്നമായിട്ടുള്ള ഗാർനെറ്റ് കാണുന്നത്. ഇതിന് നല്ല തിളക്കമാണ്. അൾട്രാ വയലറ്റ് കോസ്മിക് രശ്മികളോട് ബന്ധമുള്ളതായിട്ടാണ് ഇതിനെ അനുഭവപ്പെടുന്നത്. ഇനി ഇതുകൂടാതെ ലഭിക്കപ്പെടുന്ന മറ്റൊരു ഗാർനെറ്റിന്റെ വിഭാഗം പൈറോപ്പ് ഗാർനെറ്റ് എന്നാണ്. ഇത് തവിട്ട് കലർന്ന ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങളിൽ ലഭ്യമാണ്. ഇതിൽ ചിലതിന്റെ അകത്ത് നേരിയ ഷെയ്ഡുകൾ ഉണ്ടാകാം, ചിലതിൽ ഷെയ്ഡ് ഇല്ലാത്തതും ഉണ്ടാകാം. രണ്ടായാലും അത് നവരത്നങ്ങളുടെ കൂട്ടത്തിലല്ല ഉൾപ്പെടുത്തുന്നത്, ഉപരത്നങ്ങളുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. ഗാർനെറ്റ് അഥവാ ഗോമേദകം നവരത്നങ്ങളുടെ കൂട്ടത്തിലാണ് വരുന്നത്. ഉപരത്നത്തിന് സമാനമായിട്ടുള്ള വിലയാണ് എങ്കിലും ഇത് നവരത്നത്തിന്റെ കൂട്ടത്തിലാണ് വരുന്നത്. എന്നാൽ പൈറോപ്പ് ഗാർനെറ്റ് ഉപരത്നത്തിന്റെ കൂട്ടത്തിലേക്ക് കാറ്റഗറി ചെയ്തിട്ടുണ്ട്. ഗാർനെറ്റ് പച്ച ഉൾപ്പെടെ പല നിറത്തിലും ലഭ്യമാണ്. Czechoslovakia, Sri Lanka, India, South Africa, Russia, America, Brazil, Burma എന്നീ സ്ഥലങ്ങളിലൊക്കെ ഗാർനെറ്റ് ലഭ്യമാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന് മുമ്പ് റെഡ് സ്പിനൽ പോലെ ഗാർനെറ്റിനെയും റൂബി എന്ന ആൾക്കാർ തെറ്റിദ്ധരിച്ച് വിളിച്ചിരുന്നു. അമേരിക്കയിലെ അരിസോനയിൽ നിന്ന് ലഭിക്കുന്ന ഗാർനെറ്റിനെ അരിസോന റൂബി എന്നാണ് പണ്ടുകാലത്ത് അവിടെ ഉള്ളവർ വിളിച്ചിരുന്നത്. അതൊരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് അങ്ങനെ റൂബിയാണെന്ന് ധരിച്ചു വശമായത്. എന്നാൽ നമ്മളുടെ ഭാരതീയ ശാസ്ത്രത്തിൽ ഇതിനു മുമ്പ് തന്നെ വളരെ വ്യക്തമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ പ്രതിപാദിച്ചിരുന്നു. അരിസോണ റൂബി എന്നും അരിസോണ സ്പിനൽ എന്നുമൊക്കെ അവിടെ കിട്ടുന്ന ഗാർനെറ്റിനെ അമേരിക്കക്കാർ അന്നത്തെ കാലത്ത് വിളിച്ചിരുന്നു. അത് റൂബിയാണെന്നുള്ള തെറ്റിദ്ധാരണയിലാണ്. ധൈര്യം, വലിയ ആഗ്രഹങ്ങൾ, ആത്മവിശ്വാസം, വലിയ വലിയ കാര്യങ്ങൾ ഏറ്റെടുക്കാനുള്ള കഴിവ് എന്നിവയുടെയൊക്കെ രത്നമായിട്ടാണ് ഈ ഗോമേദകത്തെ അറിയപ്പെടുന്നത്. ഏതാണ്ട് അയ്യായിരത്തിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈജിപ്തുകാർ ഗോമേദകം പതിച്ച ആഭരണങ്ങൾ അണിഞ്ഞിരുന്നു. അന്നത്തെ യോദ്ധാക്കൾ അവരുടെ ഇഷ്ടരത്നമായി അവരുടെ ആയുധങ്ങളിൽ പോലും ഗോമേദകം സ്ഥാപിച്ചിരുന്നു എന്നുള്ളതാണ്. സോളമൻ ചക്രവർത്തിയുടെ വിജയങ്ങൾക്ക് പിന്നിൽ ഗോമേദകം എന്ന വിശിഷ്ട രത്നത്തിന്റെ സഹായമാണ് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. ബൈബിളിൽ പ്രതിപാദിക്കുന്ന നോഹയ്ക്കും ആത്മവിശ്വാസവും വെളിച്ചവും പകർന്നു നൽകിയതിന് ഗാർനെറ്റ് എന്ന രത്നത്തിന് വലിയ പങ്കുണ്ട് എന്നാണ് അക്കാലത്ത് വിശ്വസിച്ചിരുന്നത്. ഈജിപ്തിൽ മരണപ്പെടുന്ന വിശിഷ്ടരുടെയും യോദ്ധാക്കളുടെയും ഒക്കെ ശവക്കല്ലറയിൽ അവരുടെ ശവശരീരത്തിൽ ഗാർനെറ്റ് പതിപ്പിക്കുക പതിവായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വെടിയുണ്ട അഥവാ ബുള്ളറ്റിന്റെ ആകൃതിയിൽ ഈ കല്ലിനെ രൂപപ്പെടുത്തിയെടുത്ത് വെടിവെക്കുന്നതിന് ഉപയോഗിക്കുന്നതിനായിട്ടും അന്നത്തെ കാലത്ത് ആൾക്കാർ ശ്രമിച്ചിരുന്നു. ഇന്നത്തെ കാലത്ത് ഗാർനെറ്റിലും കൃത്രിമമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശോഭ മങ്ങിയവ, പരുപരുത്തവ, വല പോലെ കാണുന്നവ, പൊട്ടല് ശ്രദ്ധയിൽപ്പെടുന്നത്, ക്രമത്തിലധികം ശോഭ തോന്നിക്കുന്നത്, ഇതൊക്കെ ധരിക്കുന്നത് ശ്രദ്ധിച്ചു വേണം. കൂടാതെ അഴക് കുറഞ്ഞവ, അഭ്രപാളികൾ പോലെ കാണപ്പെടുന്നവ, ഇരു നിറമുള്ളവ, ഇതെല്ലാം ദോഷകാരകങ്ങളായിട്ടുള്ള ഗോമേദകമാണ്. ഇവ ധരിച്ചാൽ ഗുണഫലങ്ങൾ ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, ദോഷഫലങ്ങളും ചിലപ്പോൾ ലഭിച്ചേക്കാം. പൊതുവെ വില കുറഞ്ഞ രത്നമാണ് ഗോമേദകം. എന്നിരുന്നാലും ഗ്ലാസ് കൊണ്ടുണ്ടാക്കിയ കൃത്രിമ കല്ലുകളും ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നാച്ചുറൽ കല്ലുകൾ തന്നെ ധരിക്കുക. നല്ല വിശ്വസനീയമായിട്ടുള്ള ലബോറട്ടറികൾ ടെസ്റ്റ് ചെയ്ത നാച്ചുറൽ ഗോമേദകം തന്നെ ധരിക്കാൻ ശ്രമിക്കുക. അതിന് വിശ്വസ്തരായിട്ടുള്ള വ്യാപാരികളെ സമീപിക്കുക. വിശ്വസ്തരും അറിവുള്ളതുമായിട്ടുള്ള ജ്യോതിഷികളെ സമീപിക്കുക. ഇനി നമുക്ക് ഗോമേദകം എന്തെല്ലാം സ്വാധീനം നമ്മളിൽ ചെലുത്തും എന്നുള്ളതൊന്ന് പരിശോധിക്കാം. വലാസുരൻ എന്ന അസുരന്റെ ശരീരത്തിൽ നിന്നാണ് രത്നങ്ങൾ ഉത്ഭവിച്ചത് എന്നാണ് നമ്മളുടെ പുരാണങ്ങൾ പറയുന്നത്. അസുര രാജാവിന്റെ ശരീരത്തിലെ കൊഴുപ്പുകളാണ് ഗോമേദകമായി ഉത്ഭവിച്ചത്. അതുകൊണ്ട് തന്നെ കൊഴുപ്പ് മൂലം നമുക്കുണ്ടാകുന്ന അസുഖങ്ങളായിട്ടുള്ള കൊളസ്ട്രോൾ, ഹൃദയ സംബന്ധമായിട്ടുള്ള മറ്റു പ്രശ്നങ്ങൾ എന്നിവയെ നിയന്ത്രിക്കാൻ ഗോമേദക ധാരണം നല്ലതാണ്. കൂടാതെ രാഹുവിന്റെ കാരകത്വങ്ങളായിട്ടുള്ള രക്തം, തലച്ചോറ്, ത്വക്ക്, നാഡികൾ എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രോഗങ്ങൾ പരിഹരിക്കാനും ഗോമേദകം ധരിക്കുന്നത് ഉത്തമമാണ്. അത്തരത്തിലുള്ള രോഗങ്ങൾ ഉള്ളവർക്കും അത്തരത്തിലുള്ള അസുഖങ്ങൾ ഭാവിയിൽ വരാതിരിക്കാനും ഒക്കെ ഗോമേദക ധാരണം നല്ലതാണ്. കൂടാതെ വിഷഭയം, വിഷജന്തുഭയം, കൃമി രോഗങ്ങൾ, മാറാരോഗങ്ങൾ, കണ്ടുപിടിക്കാൻ കഴിയാത്ത രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, കുഷ്ഠം എന്നീ രോഗങ്ങൾ എന്നിവയൊക്കെ ചെറുക്കാനും ഗോമേദകത്തിന് കഴിവുണ്ട് എന്നാണ്. പുരാണ കഥകൾ പ്രകാരം സിംഹികേയൻ എന്ന അസുരനാണ് രാഹു. രാഹുവിന് ഉടലില്ല. പാലാഴി മഥനവുമായിട്ട് ബന്ധപ്പെട്ട കഥയിൽ രാഹുവിന്റെ ഉടൽ നഷ്ടപ്പെട്ടു. ഇപ്രകാരം ഉടൽ നഷ്ടപ്പെട്ടതിന്റെ ദേഷ്യത്തിൽ ദേവന്മാരോടുള്ള പക വെച്ചു പുലർത്തിക്കൊണ്ട് രാഹു ജ്യോതിശക്രത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പ്രതിലോമമായി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് വിശ്വാസം. രാഹുകേതുക്കൾ നിഴൽ ഗ്രഹങ്ങളാണ്. രാഹുവിന്റെ പ്രധാന കാരകത്വം എന്നത് വലിയ വലിയ ആഗ്രഹങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഗോമേദകം ധരിക്കുന്നവർക്ക് പല വലിയ വലിയ ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ഉപായങ്ങൾ തെളിഞ്ഞു വരുമെന്നാണ്. കൂടാതെ അപകർഷതാബോധം മാറും, പ്രതിബന്ധങ്ങളെല്ലാം തട്ടിമാറ്റി മുന്നോട്ട് പോകാനുള്ള ധൈര്യം കൈവരും. ബിസിനസ്സുകാർക്കൊക്കെ ഇഷ്ടരത്നമായി ഗോമേദകം മാറുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. നഷ്ടസാധ്യതയുള്ള ബിസിനസ്സുകളിൽ ഏർപ്പെടുന്നവർക്കും ചൂതുകളി സ്ഥിരമായിട്ട് പങ്കെടുക്കുന്നവർക്കും ഗോമേദകം ധരിച്ചാൽ ജയിക്കാനുള്ള സാധ്യത വർദ്ധിക്കുമെന്നാണ്. പ്രണയിക്കുന്നവർക്ക് അവരുടെ പ്രണയം നിലനിർത്താനും ഗോമേദകത്തിന് വലിയ കഴിവുകളുണ്ട്. കൂടാതെ കായികം, രാഷ്ട്രീയം, പോലീസ്, പട്ടാളം, സർജൻ തുടങ്ങിയ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ആവശ്യമായിട്ടുള്ള ഊർജം പകർന്നു നൽകാൻ ഗോമേദകത്തിന്റെ ശക്തി വളരെ വലുതാണ്. ഭൂതപ്രേതാദികളുടെ ഉപദ്രവം ഉണ്ടാകില്ല. സർപ്പദോഷം, പൂർവജന്മദോഷം എന്നിവയിൽ നിന്നും മോചനം ലഭിക്കാനും സന്താന ഗുണം ലഭിക്കാനും ഈ കല്ലിന് നിങ്ങൾക്ക് സഹായം ചെയ്യാൻ സാധിക്കും. ആത്മീയ രംഗത്തുള്ളവർക്ക് പൂർവജന്മം, ഭാവി എന്നിവയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകാൻ ഗോമേദകത്തിന് സാധിക്കുമെന്നാണ്. എല്ലാ ലഗ്നക്കാർക്കും എല്ലാ രാശിക്കാർക്കും ഗോമേദകം ഗുണം ചെയ്യില്ല. രാഹുകേതുക്കൾക്ക് സ്വന്തമായി രാശികളില്ല. അതുകൊണ്ട് തന്നെ ഈ രത്നധാരണം വളരെ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. രാഹുവിന്റെ നക്ഷത്രങ്ങളിൽ ജനിക്കുന്നവർക്കും നാല് ജന്മസംഖ്യയായിട്ടുള്ളവർക്കും, അതായത് നാല്, ഇരുപത്തിരണ്ട്, മുപ്പത്തിയൊന്ന് എന്നീ തീയതികളിലൊക്കെ ജനിച്ചവർക്കും ജാതകത്തിൽ രാഹു അനുകൂലമാണ് എങ്കിൽ മാത്രമേ ഈ ഗോമേദകം ധരിക്കാവൂ. അല്ലാത്ത പക്ഷം അത് വിപരീത ഫലങ്ങളെയും നൽകിയേക്കാം. രാഹുവിന്റെ രാശിസ്ഥിതി ഏത് ഭാവത്തിലാണ് എന്നുള്ളത് നോക്കി, നക്ഷത്രം രാഹുവുമായി ബന്ധപ്പെട്ടതാണോ എന്നെല്ലാം പരിശോധിച്ച് ശുക്രൻ, ബുധൻ, ശനി എന്നീ ഗ്രഹങ്ങളുടെ രാശിയിലാണോ ലഗ്നമായിട്ട് ജനിച്ചേക്കുന്നത്, ഇതെല്ലാം പരിഗണിച്ചു വേണം ഗോമേദകം നിർദ്ദേശിക്കാനായിട്ട്. ശനിവത് രാഹു എന്നാണ്, ശനിക്ക് തുല്യനായിട്ടാണ് രാഹുവിനെ പരിഗണിക്കുക. അത്തരത്തിൽ യുക്തമായി ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്തു വേണം ഗോമേദകം ധരിക്കാൻ. രാഹു വക്രത്തിലാണ്, അതായത് പ്രതിലോമത്തിലാണ് സഞ്ചരിക്കുന്നത്, പുറകോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് പറഞ്ഞു. എല്ലാ ഗ്രഹങ്ങൾക്കും പ്രതിലോമമായിട്ട് സഞ്ചരിക്കുമ്പോൾ ബലം വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുതന്നെയാണ് രാഹുവിന്റെ പ്രത്യേകതയും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചില്ല എങ്കിൽ ജാതകൻ ചെയ്യുന്ന പ്രവർത്തികളും ഇത്തരത്തിൽ പുറകോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. രാഹുവിനെ സർപ്പത്തിന്റെ പ്രതീകമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്, സർപ്പമായിട്ടാണ് കാണുന്നത്. സർപ്പം ജീവിച്ചിരിക്കുന്നത് പൊത്തിനകത്താണ്. രാഹുവിന്റെ തെറ്റായിട്ടുള്ള പ്രയോജനമാണ് ഈ രത്നധാരണത്തിലൂടെ നമ്മളിലേക്ക് ലഭിക്കുന്നത് എങ്കിൽ ജീവിതത്തിൽ അത് മാളത്തിൽ ഒളിച്ചതിന് തുല്യമായിട്ട് മാറാം. അതുകൊണ്ട് തന്നെ ഇത് തെറ്റായിയാണ് ധരിക്കുന്നതെങ്കിൽ അപകർഷതാബോധം മൂലം പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെട്ടേക്കാം. ദുഃഖത്തിന്റെ നിറമായിട്ടുള്ള കറുപ്പാണ് രാഹുവിന്റെ നിറം. അതുകൊണ്ട് തന്നെ സ്വഭാവത്തിൽ മോഷണം, ചതിവ്, കള്ളം എന്നിവയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രത്നം ധരിക്കുന്നത് വഴി ഇതെല്ലാം കൂടുതൽ ഉത്തേജിക്കപ്പെടുമോ അതോ ഇതിന്റെയൊക്കെ ഫലങ്ങൾ കുറയുമോ എന്നുള്ളത് ഒരു വിദഗ്ധനായിട്ടുള്ള ജ്യോതിഷിക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. വളരെ പ്രശസ്തരായിട്ടുള്ള ചില ജ്യോതിഷികൾ, സ്വന്തമായി രത്നവ്യാപാരം നടത്തുന്ന ചിലർ തങ്ങളെ സമീപിക്കുന്ന അമ്പത് ശതമാനത്തിലധികം പേർക്കും ഈ രാഹുകേതുക്കളുടെ രത്നങ്ങൾ, വിശേഷിച്ച് ഗോമേദകം നൽകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് വളരെ സുലഭ്യമായിട്ടുള്ള ഒരു രത്നമായതുകൊണ്ടായിരിക്കാം അവർ ചെയ്യുന്നത്. മറ്റുള്ളവർക്ക് ഈ ചെയ്യുന്നത് ദ്രോഹമാണ്. രാഹുകേതുക്കളുടെ ഈ ഗോമേദകം, വൈഡൂര്യം തുടങ്ങിയവ നൽകുന്നത് വളരെ സൂക്ഷിച്ചു വേണം. അത് ധരിച്ചതിന് ശേഷം അവരുടെ ജീവിതം പുറകോട്ട് പോയിട്ട് അത്തരത്തിൽ പലരും എന്നെ സമീപിച്ചിട്ടുണ്ട്, അവരുടെ ആവലാതികൾ പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ട്. ഇതൊരു കച്ചവടം മാത്രമാക്കി മാറ്റാതെ മറ്റുള്ളവർക്ക് പ്രയോജനകരമായിട്ട് മാറ്റുന്ന രീതിയിൽ ഈ ശാസ്ത്രത്തെ ഉപയോഗിക്കുക. അവനവൻ ആത്മസുഖത്തിനായി ആചരിപ്പത് അപരന് സുഖമായി വരണം എന്നാണ് നമ്മളുടെ ശാസ്ത്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മറ്റൊരാൾക്കും ദ്രോഹം വരുന്ന രീതിയിൽ വെറും കച്ചവട ലക്ഷ്യം മാത്രം ഉപയോഗിച്ചുകൊണ്ട് രത്നനിർദ്ദേശം നൽകാതിരിക്കുക. വളരെ പ്രശസ്തരായിട്ടുള്ള വ്യക്തികളാണ് ഇത്തരത്തിൽ നെഗറ്റീവായിട്ട് ആൾക്കാർക്ക് രത്നങ്ങളെ നൽകുന്നത് എന്നുള്ളത് ഒരു ദുഃഖകരമായിട്ടുള്ള വസ്തുതയാണ്. അതിൻ്റെ എല്ലാം പിന്നിൽ ഒന്നേ ഉള്ളൂ, അവരൊക്കെ കച്ചവടക്കാരാണ് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ജ്യോതിഷപ്രകാരം ഏറ്റവും ദോഷങ്ങളായിട്ടുള്ള യോഗങ്ങളിൽ ഒന്നാണ് കാളസർപ്പദോഷം. കാളസർപ്പദോഷത്തിന് രാഹുവിന്റെ ശക്തി വർദ്ധിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് സാധാരണ യുക്തിയിൽ ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകും. കാളസർപ്പദോഷം ആരുടെയൊക്കെ ജാതകത്തിലുണ്ടോ അതെല്ലാം പറഞ്ഞ് ഭയപ്പെടുത്തിക്കൊണ്ട് അവർക്കെല്ലാം രാഹുകേതുക്കളുടെ രത്നങ്ങൾ രണ്ടും ഒന്നിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ശനിവത് രാഹു എന്നാണ്, കുജവത് കേതു എന്നാണ്. ശനിയും ചൊവ്വയുടെയും പ്രതിപുരുഷന്മാരായിട്ടാണ് രാഹു കേതുക്കളെ പറയുക. ഈ രണ്ട് രത്നങ്ങളും കൂടെ ഒന്നിച്ചൊരിക്കലും ധരിക്കാനും പാടില്ല. അത്തരത്തിൽ ഒന്നിച്ചൊരു മോതിരത്തിൽ ചെയ്തു കൊടുക്കുന്ന നിരവധിയായിട്ടുള്ള കച്ചവടക്കാരുണ്ട്. അതൊക്കെ ഉപദേശിക്കുന്നതാകട്ടെ അതിപ്രശസ്തരായിട്ടുള്ള ജ്യോതിഷികളും അവരുടെ തന്നെ സ്ഥാപനത്തിൽ വെറും കച്ചവടമായിട്ട് ഇതിനെ കാണുകയാണ്. പറയാതെ തരമില്ല. വളരെ വേദനാജനകമാണ് ഇത്തരം നീക്കങ്ങൾ എന്നുകൂടി ഉറപ്പിച്ചു പറയുന്നു. ഗോമേദകം സ്വർണത്തിലോ വെള്ളിയിലോ പഞ്ചലോഹത്തിലോ ഒക്കെ ധരിക്കാവുന്നതാണ്. ചെമ്പിൽ വേണമെങ്കിലും ധരിക്കാം. എന്നാൽ ചെമ്പ് നിറം മാറാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വെള്ളിയിലോ പഞ്ചലോഹത്തിലോ ധരിക്കുന്നതാണ് ഉത്തമം. ഇത് ശനിയാഴ്ച ദിവസം ആദ്യത്തെ കാലഹോരയിലാണ് ധരിക്കേണ്ടത്. ചെറിയ കുട്ടികളാണെങ്കിൽ ഒന്നര ക്യാരറ്റിന് മുകളിലേക്ക് ധരിക്കാം. എന്നാൽ ചെറിയ കുട്ടികൾക്ക് പരമാവധി രാഹുവിന്റെ രത്നമായിട്ടുള്ള ഗോമേദകം കൊടുക്കാതിരിക്കുക. മുതിർന്നവർക്ക് രണ്ട് ക്യാരറ്റിന് മുകളിൽ നമ്മളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ജ്യോതിഷ നിർദ്ദേശം അനുസരിച്ച് ധരിക്കാവുന്നതാണ്. ഗോമേദകം തന്നെ ഒരു വില കുറഞ്ഞ രത്നമാണ്. അതുകൊണ്ട് തന്നെ ഉപരത്നത്തിന് അത്ര പ്രാധാന്യമില്ല. ചില വടക്കേ ഇന്ത്യയിലുള്ള ജ്യോതിഷികൾ ടുസ, സാഫി, ആംബർ എന്നീ രത്നങ്ങളൊക്കെ ഗോമേദകത്തിന് പകരമായിട്ട് നിർദ്ദേശിക്കാറുണ്ട്. അർദ്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യ വിമർദ്ദനം സിംഹിക ഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം എന്നാണ്. ഈ മന്ത്രത്തെ ജപിച്ചുകൊണ്ട് വേണം ഗോമേദകം ധരിക്കുവാൻ. ഗോമേദകത്തെ കുറിച്ച് ഒട്ടുമിക്ക കാര്യങ്ങളും ഞാൻ അവതരിപ്പിച്ചു എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നക്ഷത്ര വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.